എടാ കൊടുത്ത വാർത്തയാണ് നീ ഇപ്പൊ കണ്ടുകൊണ്ടിരുന്നത് റോയി പാസ്റ്ററെ. പിന്നെ നിന്റെ മോൻ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്.
നിങ്ങൾ ആരാന്ന് നിങ്ങളുടെ വിചാരം? കാശ് തരാനുള്ള ഞാനും എന്റെ അപ്പനുമാണ്.
ഇവൻ ക്യാഷ് തരാനുണ്ടെന്ന് അവൻ സമ്മതിച്ചു.
നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ പലരും കാണുകയും പലരും കമൻറ്റ് ചെയ്യുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് ആ വീഡിയോ കണ്ടപ്പോൾ ഒരു അവ്യക്തമായ കുറേ സത്യങ്ങളാണ് ചങ്ങാതിക്കൂട്ടം സമൂഹത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ചങ്ങാതിക്കൂട്ടമാണോ ചങ്കർക്കുന്ന കൂട്ടമാണോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ചങ്ങാതിക്കൂട്ടത്തിന്റെ ആ വീഡിയോ ചെയ്യുന്ന ആ ബ്രദർ അല്ലെങ്കിൽ ആ സഹോദരൻ സത്യങ്ങൾക്ക് വേണ്ടി പടവരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പല വീഡിയോകളും സമൂഹം ഏറ്റെടുക്കുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സാമൂഹ്യ തിന്മകൾക്കെതിരെ അദ്ദേഹം വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തോടുള്ള എല്ലാവിധ ബഹുമാനം നിർത്തിക്കൊണ്ട് ചോദിക്കട്ടെ, നിങ്ങൾ എറണാകുളത്തുള്ള റോയ് പാസ്റ്ററെ കുറിച്ച് പറഞ്ഞ കാര്യത്തിൽ ആ വീഡിയോയിൽ കുറെ അവ്യക്തകളുണ്ട്. അത് എന്നെ ചിന്തിപ്പിച്ചപ്പോഴാണ് ഞാൻ ആ വീഡിയോയുടെ പുറകാലെ സഞ്ചരിക്കാൻ ഇടയായത്. അങ്ങനെ അന്വേഷിച്ച് അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ കണ്ടെത്തി അദ്ദേഹവുമായി കുടുംബവുമായി സംസാരിക്കുകയും ചെയ്തു. പ്രിയ സഹോദരി സഹോദരന്മാരെ, സത്യങ്ങൾ യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ആ വീഡിയോയ്ക്കകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾ പൈസ വാങ്ങിച്ചെങ്കിൽ ഞങ്ങൾ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അതാണ് എന്നെ ചിന്തിപ്പിച്ചത്. എന്താണ് അവിടെ സംഭവിച്ചത്? ഇവർ ട്രാപ്പിലായി പോയതാണോ, അതല്ല ബിസിനസ് തകർന്നതാണോ, എന്താണ് എന്നുള്ള കാര്യം അന്വേഷണം കൊണ്ടെത്തിച്ചത് ചില തുറന്ന സത്യങ്ങളാണ്. ഈ ചങ്ങാതിക്കൂട്ടത്തിന്റെ വീഡിയോ അവ്യക്തമായ സത്യങ്ങൾ സംസാരിക്കുമ്പോൾ എന്താണ് സത്യം, എന്താണ് യാഥാർത്ഥ്യം? ആ കുടുംബം ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ്. കർത്താവിനെ അറിഞ്ഞുകൊണ്ട് മാത്രമാണ് അവർ ആത്മഹത്യ ചെയ്യാതിരിക്കുന്നത്. ആ ഒരു പാസ്റ്ററുടെ മകൻ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു എന്ന് പറയാനിടയായി. എന്നാൽ സ്വന്തം ഭാര്യയെ എനിക്ക് താടാ എന്ന് പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? അത്തരത്തിലുള്ള സംസാരങ്ങൾ ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായപ്പോഴാണ് അദ്ദേഹം ചൂടായി സംസാരിച്ചത്. അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാം. ഈ കാര്യം ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന ഫേസ്ബുക്കിന്റെ ആ വിഷയം പുറത്തു കൊണ്ടുവന്ന ആ വ്യക്തി, ആ വീഡിയോ ചെയ്യുന്ന വ്യക്തി, ഇദ്ദേഹം ആ പാസ്റ്ററുമായി സംസാരിക്കുകയും ആ പാസ്റ്ററോട് പറയുന്നു, എനിക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ തോന്നിയതാണ് നിങ്ങളെ കാര്യങ്ങളെ കേട്ടപ്പോൾ. എന്നാൽ കുറച്ച് അഹങ്കാരത്തോടെ പറയുന്നു, പോലീസിനെ നീ സ്വാധീനിച്ചതുകൊണ്ട്. എന്തുകൊണ്ടാണ് അവിടെ പോലീസ് ഇവർക്ക് നേരെ ആക്ഷൻ എടുക്കാതെ പോയത്? കാരണം അതിന്റെ പിന്നിലും കുറെ കാര്യങ്ങളുണ്ട്. എന്നാൽ ഇത് ഇദ്ദേഹം വരുത്തിയത് അവ്യക്തമായ സത്യങ്ങളാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ആ വീഡിയോ, ആ ഓഡിയോ നിങ്ങൾ പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾ കേൾക്കുക. ഇദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ വീഡിയോ ഡിലീറ്റ് ചെയ്യാനിരുന്ന എന്തിനാണ്, സത്യങ്ങളെങ്കിൽ എന്തിനാണ് ഡിലീറ്റ് ചെയ്യാൻ താങ്കൾ തീരുമാനിച്ചത്? എന്നാൽ ഇപ്പോൾ ഡിലീറ്റ് ചെയ്യാതെ പോലീസിനെ കൊണ്ട് ഭയപ്പെടുത്തിയെന്നും ഒരു പോലീസ് സ്റ്റേഷനിലും ഞാൻ വരുന്നില്ല എന്നും താങ്കൾ അഹങ്കാരത്തോടെ അഹംഭാവത്തോടെ പറയുന്നു. അത് സത്യങ്ങൾ പുറത്തുകൊണ്ടുവരുന്ന ഒരു വ്യക്തിക്ക് ചേർന്ന ഒരു കാര്യമല്ല. കാരണം താങ്കളെ കണ്ണ് അന്ധമായിരിക്കുന്നു. സത്യങ്ങൾ കാണാതെ അവ്യക്തമായി ചിലത് കണ്ടുകൊണ്ട് അഹങ്കാരവും മാത്രമല്ല ധാർഷ്ട്യവും താങ്കളെ പിടിച്ചിരിക്കുന്നു എന്ന തെളിവാണ് അവ്യക്തമായ സത്യങ്ങൾ സമൂഹത്തിൽ അവതരിപ്പിക്കുന്നത്. ഒരു കുടുംബം ആത്മഹത്യന്റെ വക്കി നിൽക്കുമ്പോൾ, അവരെ തേജോവധം ചെയ്യുമ്പോൾ എന്താണ് ആ സത്യം എന്നുള്ള കാര്യം യൂട്യൂബിൽ നിങ്ങൾ കേൾക്കുക. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഈ അവതാരകൻ പാസ്റ്ററുമായി സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യാൻ ഇരുന്നതാണ്. കാരണം ഇദ്ദേഹം പറഞ്ഞതല്ല, അവിടെ പറഞ്ഞതല്ല പൂർണ്ണ സത്യങ്ങൾ. കുറെ സത്യങ്ങളുണ്ടെങ്കിലും അതൊന്നും പൂർണ്ണ സത്യമല്ല. പൂർണ്ണ സത്യമാകണമെങ്കിൽ, നിങ്ങൾക്ക് തിരിച്ചറിയണമെങ്കിൽ, സമൂഹത്തിന് സത്യങ്ങളെ തിരിച്ചറിയണമെങ്കിൽ നിങ്ങൾ മറ്റൊരു വശം കൂടെ കേൾക്കണം. അങ്ങനെയെങ്കിൽ നമുക്ക് യൂട്യൂബിൽ ആ വീഡിയോ കാണാം. ഇപ്പോൾ ഈ അവതാരകൻ പറഞ്ഞ ഓഡിയോ നിങ്ങൾ മുമ്പിൽ പ്ലേ ചെയ്യുന്നു. ഇദ്ദേഹത്തിന്റെ വീഡിയോ അവ്യക്തമായ സത്യങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. യഥാർത്ഥ സത്യങ്ങൾ എന്തെന്നും നിങ്ങൾ തിരിച്ചറിയണമെങ്കിൽ, നിങ്ങൾ തെറ്റിപ്പോകാതെ ഈ കേൾവിക്കാരും ഈ കാണുന്നവരും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ കാണുമ്പോൾ നിങ്ങൾ ഈ കാര്യം മനസ്സിലാകും. അപ്പോൾ ഈ അവതാരകന്റെ ഓഡിയോയിലേക്ക് നമുക്ക് പോകാം. ധാർഷ്ട്യവും അപ്പോൾ തന്നെ വീഡിയോ ഡിലീറ്റ് എന്ന് പറയുന്ന ഈ മനുഷ്യന്റെ ഈ അവസ്ഥ എന്തുകൊണ്ടുണ്ടായി, എന്തുകൊണ്ട് അദ്ദേഹം വീഡിയോ ഡിലീറ്റ് എന്ന് പറഞ്ഞു, അതിനും കാരണങ്ങളുണ്ട്. ആ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ യൂട്യൂബിൽ വരുന്നതായിരിക്കും, കാണുക. ഇപ്പോൾ ഈ ഇദ്ദേഹത്തിന്റെ വോയിസ് പുറത്തുവിടുകയാണ്. അദ്ദേഹം പാസ്റ്റർ നിരപരാധിയാണോ? എന്താണ് സംഭവിച്ചത്? എന്താണ് ആ കുടുംബത്തെ അങ്ങനെ കൊണ്ടെത്തിച്ചത്? ഇവർക്ക് ആരൊക്കെയാണ്? ഇവർക്ക് പൈസ കൊടുത്തോ കൊടുത്തില്ലേ? സ്റ്റേഷനിൽ കേസുണ്ടോ? നമുക്ക് അന്വേഷിക്കാം, സത്യങ്ങളിലേക്ക് പോകാം. അവ്യക്തമായ സത്യങ്ങളല്ല, പൂർണ്ണമായ സത്യങ്ങൾ. ഇപ്പോൾ ഈ അവതാരന്റെ ഓഡിയോ കേൾക്കുക. God bless you.
പാസ്റ്ററിന്റെ വിഷമം കണ്ടിട്ട് എനിക്ക് ഇന്നലെ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ തോന്നിയതാ. പക്ഷേ ഇന്ന് രാവിലെ ആ വിഷമം മാറി. പാസ്റ്റർ ഈ പോലീസുകാരുടെ ഹെൽപ്പ് ചോദിച്ചല്ലോ. സാറിനെ പോലുള്ളവർ അടിച്ചു മാറ്റി പൈസയുടെ ഹെൽപ്പ് ചോദിക്കാൻ വേണ്ടിയാണ് സാധാരണക്കാരായ ആൾക്കാർ പോലീസ് സ്റ്റേഷനിൽ ചെന്നത്. പോലീസ് ചെന്നപ്പം അവിടെ സാറിനെ രക്ഷിക്കാൻ പോലീസുകാർ. അപ്പോൾ വീണ്ടും ഒരു വഴിയില്ലാതാണ് അവൻ എൻ്റെ അടുത്ത് വന്നത്. ഞാൻ സാറിനെതിരെ വീഡിയോ ഇട്ടപ്പോൾ സാറെന്താ വീണ്ടും പോലീസുകാരുടെ മുന്നിൽ പോയി എന്നെ വിളിച്ച് പേടിപ്പിക്കാനാ? സാറേ, ദൈവം തമ്പുരാൻ വിചാരിച്ചാലും ഒരു പോലീസ് സ്റ്റേഷനിലും ഞാൻ വരാൻ പോകുന്നില്ല. അടുത്ത വീഡിയോ ഇന്ന് ഈ എല്ലാ ചാനലിനെ കൊണ്ടും ഞാൻ വൈകുന്നേരത്തിലുള്ള വീഡിയോ ഇതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കാതെ, ഇത് പോലീസുകാർക്ക് പൈസയുടെ കാര്യത്തിൽ പരിഹാരം ഉണ്ടാക്കത്തില്ലെന്ന് പോലീസുകാർ തന്നെയാണ് പറയുന്നത്. അവർക്ക് അതിനെ കഴിയത്തില്ലെങ്കിൽ അവരത് ചെയ്യണ്ട, അത്രേ ഉള്ളൂ. നമ്മൾ ചെയ്യും. നിങ്ങൾ പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റിയ പൈസ തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നാട്ടിലുള്ളവരെല്ലാവരും അറിയും, ഇനിയും അറിയും. ഇനി എല്ലാ ചാനലും ഇന്ന് വൈകുന്നേരത്തിലുള്ള വീഡിയോ വരും. ഞാൻ ഈ എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചടക്കം വെച്ച് ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടെ കഴിയട്ടെ, ഞാനൊരു ഷൂട്ടിലാണ്, അതുകൊണ്ടാണ്.